Michael talks എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരനൂറ്റാണ്ടിലധികം ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റായി തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയും അനേകം ഡോക്ടേഴ്സിന് കോച്ചിങ് കൊടുക്കുകയും ചെയ്ത ഒരു ഡോക്ടറാണ് സണ്ണി ജോർജ് ഇരുമ്പൻ പൂത്തുശ്ശേരി. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ആണ് ജനിച്ചത്, മാർച്ച് മുപ്പത്തൊന്നാം തീയതി. ഇപ്പം എനിക്ക് എൺപത്താറ് വയസ്സായി. ഞാൻ ആദ്യം പഠിച്ചത് സെൻറ്റ് ജോസഫ് സ്കൂള് പൂത്തുശ്ശേരിയിലായിരുന്നു, വാളൂർ. അവിടെ ബസ് കയറി പോകണം, അവിടെ വരെ നടക്കും. അന്ന് തൃശ്ശൂർ സെൻറ്റ് തോമസ് സ്കൂളിൽ രണ്ട് കൊല്ലം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ആലുവ സെൻറ്റ് മേരി സ്കൂളിൽ ഒരു കൊല്ലം ഏഴാം ക്ലാസ്സിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഹൈസ്കൂള് എട്ട് എട്ടും ഒമ്പതും പത്തും തൃശ്ശൂർ തന്നെ പഠിച്ചു.
ഹൈസ്കൂള്, പിന്നെ പത്താം ക്ലാസ്സൊക്കെ ഇപ്പം എവിടെയായിരുന്നു? അപ്പം തൃശ്ശൂർ.
പത്താം ക്ലാസ് തൃശ്ശൂർ. ആ പി ജിക്ക് വിശാഖപട്ടണത്തായിരുന്നു പഠിച്ചത്.
ഓ, നമുക്ക് ഡോക്ടറിന് പഠിക്കാൻ പോയ സ്ഥലം അത് ഓർക്കണ്ട?
കാക്കിനാട.
കാക്കിനാട്.
കാക്കിനാട അഞ്ച് കൊല്ലം പഠിച്ചു. അഞ്ച് കൊല്ലം പഠിച്ചു കഴിഞ്ഞിട്ട് അന്ന് പി ജി അഡ്മിഷന് ഫൈനൽ ഇയർ മാർക്ക് മാത്രം നോക്കിയിരുന്നുള്ളൂ. അപ്പോൾ പി ജിക്ക് വിശാഖപട്ടണത്താണ് അഡ്മിഷൻ കിട്ടിയത്. അങ്ങനെ ഞാൻ എം ഡി പീഡിയാട്രിക്സ് എടുത്തു വിശാഖപട്ടണത്ത് വെച്ചിട്ട്. അവിടെ ഞങ്ങൾ രണ്ടാളേ ഉണ്ടായിരുന്നുള്ളൂ.
അതിനും നല്ല മാർക്കായിരുന്നു അല്ലേ?
നല്ല മാർക്കായിരുന്നു.
ഗോൾഡ് മെഡലുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്.
ആ അന്ന് ഗോ അതിനൊക്കെ പറ്റി പറയും, ഗോൾഡ് മെഡൽ കിട്ടിയവരൊക്കെ.
വിശാഖപട്ടണത്ത് ഞാൻ പി ജിക്കാണ് പഠിച്ചത്. പീഡിയാട്രിക്സ് ഞാൻ ഇവിടുന്ന് ആദ്യത്തെ പീഡിയാട്രീഷ്യനാണ്, തൃശ്ശൂരത്തെ ആദ്യത്തെ പീഡിയാട്രീഷ്യനാണ്.
തൃശ്ശൂർ. ഉവ്വ് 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 ഉവ്വ്. ആ ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പം അത് മാർക്കോടി നമ്മൾ പാസ്സായി അവിടെ നിന്ന് പോന്ന് ഏറ്റവും മുമ്പ് ജോലി ചെയ്തത്
ഏറ്റവും മുമ്പ് ജോലി ചെയ്തത് ഇവിടെ jubilee mission mission Hospital, അവിടെയാണ് ആദ്യത്തെ എൻ്റെ.
jubilee mission hospital. ഉവ്വ് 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 ഉവ്വ്. ആ കാലഘട്ടത്തെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമോ? മിഷൻ ഹോസ്പിറ്റലിൽ വന്നതും.
അന്ന് അന്ന് ഇവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇല്ല.
ഉവ്വ്. ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ കുസൃതി, ആ പ്രായത്തിൽ കുറേ കുസൃതികളൊക്കെ ഉണ്ടാവില്ലേ? സമരം എടുക്കലും ആ കാലഘട്ടമൊക്കെ അങ്ങനെ ആയിരുന്നല്ല.
ഞാൻ അന്ന് സമരമൊന്നുമില്ല.
അല്ല, നമ്മളില്ല, എന്നാലും പിള്ളേരുടെ ഒരു കാലഘട്ടം.
അല്ല, അന്ന് സമരമൊന്നുമില്ല.
എസ് ബി കോളേജിൽ പഠിച്ചില്ലേ ചങ്ങനാശ്ശേരി?
ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് ഒരു കൊല്ലം പഠിച്ചിട്ടുണ്ട്.
അത് എന്തിനെ സംബന്ധമായിട്ടാ?
സെൻറ്റ് മേരി അത് ബി എസ് സിക്ക്.
ബി എസ് സിക്ക്. ആ ഉവ്വ് ഉവ്വ്.
അവിടെ കംപ്ലീറ്റ് ചെയ്യാണ്ടാണ് ഞാൻ മെഡിസിന് പോയത്.
മെഡിസിൻ. ആ അവിടുത്തെ നിർത്തിയിട്ട് നമ്മൾ മെഡിസിന് പോയി അല്ലേ?
മെഡിസിന് പോയി. ആ
ഉവ്വ് ഉവ്വ്. പിന്നെ മാർക്കൊക്കെ ഉള്ളവർ എവിടെ ചെന്നാൽ അഡ്മിഷൻ റെഡിയാണ്, ഇപ്പോഴത്തെ പോലെ അല്ല അല്ലേ?
അഡ്മിഷന് ബുദ്ധിമുട്ടില്ല. ആ അന്ന് ഫൈനൽ ഇയർ മാർക്ക് മാത്രമേ നോക്കുകയുള്ളൂ.
ഉവ്വ് ഉവ്വ്. നോക്കുള്ളൂ. ഉവ്വ് ഉവ്വ്.
പീഡിയാട്രിക്സിൽ ഞാനായിരുന്നു ഇവിടെ നിന്ന് ഫസ്റ്റായിട്ട് പാസ്സായത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. പിന്നെ ആ ആശുപത്രി നടത്തുന്നത് സിസ്റ്റേഴ്സ് അല്ലേ?
ആ അത് അച്ഛന്മാരാണ് നടത്തുന്നത്.
അച്ഛന്മാരാണ് നടത്തുന്നത്.
ആ
ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന അച്ഛന്മാരൊക്കെ എവിടെ ഓർമ്മ ഓർമ്മയുണ്ടോ നോക്കിയാൽ ഇല്ല.
കാക്കശ്ശേരി അച്ഛൻ ആയിരുന്നു ഒരു അച്ഛൻ.
ആ ഉവ്വ്
ഡോക്ടർ ഏടൻവാല ആയിരുന്നു അന്നത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾ, ഡോക്ടർ ഏടൻവാല.
ഉവ്വ് ഉവ്വ്.
അത് കഴിഞ്ഞിട്ടാണ് ഡോക്ടർ വർഗീസ് പോൾ വന്നത്. വർഗീസ് പോൾ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊക്കെ ചെന്ന് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയത്. പ്രീ പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഞാനായിട്ടാണ് തുടങ്ങിയത്. ആ ഗൈനക്കോളജിയിൽ ഡോക്ടർ അച്ചപ്പിള്ള ഉണ്ടായിരുന്നു. ഒരു കൊല്ലം ഉണ്ടായിരുന്നുള്ളൂ, ഒരു തമിഴത്തിയാണ്. രണ്ട് കൊല്ലം ഇവരുണ്ടായിരുന്നു, ഒരു തമിഴത്തി. അവർ റിട്ടയറായി, അവർ പോയി.
അതിനുശേഷം ചെറിയ ചെറിയ ഡോക്ടർമാഴ്സ് വന്നിരുന്നില്ലേ? അതൊക്കെ വല്ലതും ഓർമ്മയിലുണ്ടോ നോക്കി.
Junior doctors junior doctors doctor Sarojam, doctor Rathi, doctor
ആ അതെ അതെ.
Aparna Aparna
Sanjeev, doctor Aparna, ഇത്രയും പേരാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. സണ്ണി മോളി വത്സ.
അല്ല, വത്സ പെങ്ങളാ, വത്സ തോമാച്ചന്.
ആ
ആ,
അത് ഒന്ന് ഓർത്തേ അതിനെ പറ്റിയിട്ട്.
വൽ വത്സയുടെ ഹസ്ബൻഡ് തോമാച്ചൻ. അവർ ചമ്പക്കുളം
ചമ്പക്കുളത്ത് തന്നെ, കുളിശ്ശേരി
ചമ്പക്കുളം. ഉവ്വ ഉവ്വ.
കുര്യാളശ്ശേരി.
ചമ്പക്കുളത്ത് ഞാൻ വന്നിട്ടുണ്ട്.
ഉവ്വ,
ഉണ്ടല്ലേ.
ഉവ്വ ഉവ്വ.
കുര്യാളശ്ശേരി.
ആള് മരിച്ചു പോയില്ലേ ചമ്പക്കുളത്തെ ചേട്ടൻ?
മരിച്ചു മരിച്ചുപോയി മരിച്ചുപോയി.
ആ ഉവ്വ ഉവ്വ ഉവ്വ
അവളുടെ മക്കളിപ്പോൾ ഉണ്ട്, മക്കളൊക്കെ വിളിക്കാറുണ്ട്.
ആശ, ആശ, നിഷ, ഉഷ,
ഉവ്വ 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 ഉവ്വ.
ആശ, നിശ, ഉഷ.
പുതുശ്ശേരിയിലെ ആ ഫാമിലിനെ പറ്റി അതിലേക്ക് വരട്ടെ. ജോഷി ചേട്ടനും അതിൻ്റെ മൂത്താളും അതിൻ്റെ മൂത്താളും ഒക്കെ അതിനെ പറ്റി പറയാം.
ടോമി ടോമി.
ടോമി ടോമി മരിച്ചുപോയി.
ടോമി. ആ ഉവ്വ ഉവ്വ
പിന്നെ ജോഷി.
ഉവ്വ. ആ
ജോഷിക്ക് പ്രത്യേക ജോലിയൊന്നുമില്ല.
അങ്ങനെ മൂത്തത്.
ഞാനാണ് ഏറ്റവും മൂത്തത്.
അങ്ങനെയാണ് ആ പുതുശ്ശേരിയിലെ ഫാമിലി അല്ലേ?
അതെ, എൻ്റെ പെങ്ങളാണ് വത്സ.
ഉവ്വ ഉവ്വ. വത്സ. ഉവ്വ ഉവ്വ. ഈ ഡോക്ടർ ആവാനുള്ള കാരണം എന്തായിരുന്നു?
അത് എൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ പോയത് കാക്കിനാട. അത് കഴിഞ്ഞിട്ട് പി ജിക്ക് പോയി, അത് വിശാഖപട്ടണം.
ഉം. വിശാഖപട്ടണം.
ആ
ഉവ്വ ഉവ്വ. ഡോക്ടർ ആവാൻ നമുക്ക് അങ്ങനെ തോന്നാനൊരു കാരണം എന്തായിരുന്നു?
പോച്ചേരിയിൽ വേറെ ഡോക്ടർമാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് പറവൂർക്ക് പോകണം. പറവൂർക്ക് വഞ്ചിയിലാണ് പോണത്. അവിടെ ചെല്ലുമ്പോഴേക്കും ആളുടെ പണി തീർന്നു കാണും, കുറേ വൈകും.
ആലുവ അങ്കമാലി അടുത്തല്ലായിരുന്നു.
ഏ
ആലുവ അങ്കമാലി അടുത്തല്ലായിരുന്നു.
ആ
അതിനുശേഷമാണ് ആലുവ അങ്കമാലിയൊക്കെ വന്നത്.
വന്നത്. മകളുടെ പേര് സുമ, മകൻ്റെ പേര് സുനിൽ, മരുമകൻ്റെ പേര് സഞ്ജയ് മാത്യു.
ഇപ്പം മേരി റോയുടെ സ്കൂളിലാണ് മോൾ പഠിപ്പിച്ചത്.
ആ പഠിക്കുന്നത്. ഉവ്വ ഉവ്വ
ഇപ്പം മകളുടെ രണ്ട് പെൺകുട്ടികളാണ്.
ഉവ്വ ഉവ്വ
ഒരാളുടെ കല്യാണം കഴിഞ്ഞു, ഒരാളുടെ ഒരാൾ കന്യാസ്ത്രീയായി.
ഉവ്വ ഉവ്വ
അപ്പം ഇപ്പം കല്യാണം കഴിഞ്ഞ മകൾ ലണ്ടനിലാണ്.
ഉവ്വ ഉവ്വ. മോളുടെ കുട്ടിയാണ് കന്യാസ്ത്രീ ആയിരിക്കണം അല്ലേ?
അതെ അതെ.
ആ ഉവ്വ, കന്യാസ്ത്രീ.
മോളും കന്യാസ്ത്രീയായി. ആ, അവൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്.
ഉവ്വ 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 ഉവ്വ. ഇനി നമ്മുടെ സുനിൽ സാറിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറഞ്ഞ്.
സുനിൽ എൻ്റെ മകളുടെ താഴെ ഉള്ളതാണ്, മകനാണ്.
മകൻ
അപ്പോൾ അവൻ ഡെൻറ്റിസ്റ്റാണ്.
പാലായിൽ നിന്നാണ് കല്യാണം കഴിച്ചത്.
അവൻ എം എം ഡി എസ് എടുത്തു. Dentistry M B B B D S കഴിഞ്ഞിട്ട് പിന്നത്തെ പോസ്റ്റ് ഗ്രാജുവേഷനാണ് എം ഡി എസ്, അതെടുത്തു.
B D S.
വൈഫ് ഉവ്വ ബിന്ദു.
വൈഫിൻ്റെ പേര് ബിന്ദു.
ആ
ആൾ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞ ഞങ്ങളുടെ സ്കൂളിൽ ടീച്ചറായിരുന്നു. അവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കുറച്ച് നാളൊക്കെ ജോലി ചെയ്തു
ആ ഉവ്വ.
അത് ശരിയല്ലേ?
പുതുശ്ശേരിയിൽ.
അവന് കൃഷിയിൽ വലിയ താല്പര്യമാണ്. നെൽകൃഷി, പശു, ആട്, കോഴി എല്ലാം ഉണ്ട്. കൾക്കം അതൊക്കെ ഉണ്ട്.
അതെ അതെ, കള ഞങ്ങൾ പോയിരുന്നു അവിടെ, അതൊക്കെ കണ്ടിരുന്നു ഞങ്ങള്.
എൻ്റെ വൈഫ് ഭയങ്കര മിടുക്കിയാണ്.
കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
ആ, നെൽകൃഷി ഒക്കെ ഭംഗി ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്.
നടന്നു. പിന്നെ എന്തൊക്കെയുണ്ട് ഡിനി, സുഖം?
സുഖമായിരിക്കണം.
ഡോക്ടർ സണ്ണി ജോർജിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് പറയാനുള്ളതെന്ന് വെക്കാ പറയാം.
ഡോക്ടർ സണ്ണി ജോർജ് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പുള്ളി മിഷൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടറാണ്. ഞാനൊക്കെ പലപ്പോഴും പോയിട്ടുണ്ട് അവിടെ. അവിടെ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സണ്ണി ചേട്ടൻ അവിടെ പ്രത്യേകം ഇങ്ങനെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, പൂവത്തുശ്ശേരി എന്ന് പറഞ്ഞാൽ പിന്നെ ടോക്കൺ നമ്പർ അങ്ങനത്തെ ഒന്നും നോക്കണ്ട, അവരെ ഒന്ന് വേഗം കടത്തി വിട്ടിട്ട് അകത്തിരുത്തുക. പിന്നെ അതെ, നമ്മുടെ അന്നത്തെ യാത്രാ സൗകര്യങ്ങളും കൂടിയും ഓർത്തിട്ടായിരിക്കണം.
പെട്ടെന്ന് കണ്ടുപോരാനുള്ള സൗകര്യം അല്ലേ? ആ കൂടി ആയി. ഉവ്വ ഉവ്വ
അങ്ങനെ അങ്ങനെ ഒരു സൗകര്യം പുതുശ്ശേരിക്കാർക്ക് അന്നൊരു ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കൺസൾട്ടേഷൻ റൂമിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അവിടെ നിറയെ കളിപ്പാട്ടങ്ങളായിരുന്നു, കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള കളിപ്പാട്ടങ്ങൾ.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ ഒരു മാതാവും പിതാവും കൂടി കൊച്ചിനെയും കൊണ്ടുവരാണെങ്കിൽ കൊച്ചിന് കൊച്ച് ഏതിൽ ശ്രദ്ധിക്കുന്നു, ഏത് കളിപ്പാട്ടത്തിൽ ശ്രദ്ധിക്കുന്നു, ആ കളിപ്പാട്ടം നേരെ എടുത്ത് കൈ കൊടുക്കും കൊച്ചിൻ്റെ. പിന്നെ കൊച്ചതായിട്ടായിരിക്കും കളിക്കണേ. പിന്നെ ഡോക്ടർ പരിശോധിക്കുന്നതോ ബാക്കി കാര്യങ്ങളോ ഒന്നും കൊച്ച് ശ്രദ്ധിക്കില്ല, കരയോ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത കാണിക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കൊച്ച് പോകുമ്പോൾ ഈ കളിപ്പാട്ടം മാതാപിതാക്കൾ മേടിച്ച് തിരിച്ചു വയ്ക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കൊച്ചാദ്യം ഒന്ന് കരയുക. അതൊക്കെ സണ്ണി ചേട്ടൻ്റെ ഒരു ഒരു പ്രത്യേകതയായിരുന്നു. അത് മാത്രമല്ല, പിള്ളേരോട് ഭയങ്കര സൗമ്യമായിട്ട് ഭയങ്കര നല്ലൊരു സൂത്തിങ് വോയിസാണ് മുമ്പ് തന്നെ. അപ്പോൾ ആ ആ സ്വരത്തോടു കൂടി എപ്പോഴും സണ്ണി ചേട്ടൻ കൊച്ചുങ്ങളെ സംസാരിക്കുകയുള്ളൂ. അങ്ങനെ അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഷേൽ ചേച്ചിക്കല്ലേ മറ്റേ ആൾക്കാർ വരുന്ന കേസാണ് പിന്നെയുള്ളത്.
എനിക്ക് പറയണെങ്കിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഈ നാട്ടിലത്തെ കുട്ടികളുടെ രക്ഷകനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഒരു ഡൗൺ ടു എർത്ത് ആയിരുന്നു പുള്ളി. ഈ പറഞ്ഞ പോലെ ഞാൻ മുന്നേനെ മുന്നേ കൊച്ചായിരിക്കുമ്പോൾ ഇവിടെ സണ്ണിച്ചേട്ടൻ വരുമ്പോൾ സാറ്റർഡേയ്സിലാണ് വരിക. വന്നു കഴിഞ്ഞാൽ മുറ്റം നിറച്ചും ആൾക്കാരായിരിക്കും, ഭയങ്കര ക്യൂ ആയിരിക്കും. അത്രയ്ക്കും ഇതാണ്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് നമുക്ക് എല്ലാം പറഞ്ഞു തരാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതുകൂടാണ്ട് മുന്നേടെ കൊച്ചിനെയും ഡോക്ടറിൻ്റെ അടുത്ത് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്.
അവിടെ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് തൃശ്ശൂരിൽ പോകും. അപ്പം തൃശ്ശൂരിലും ഇത് തന്നെ നന്നായിട്ട്. പിന്നെ എപ്പോഴും ചിരിച്ച മുഖവും എല്ലാവരുടെ അടുത്തും ഭയങ്കര ഒരു നല്ല ഒരു ഇതായിട്ട് നന്നായിട്ടൊക്കെ ചിരിച്ച് സംസാരിക്കണ അങ്ങനെ ഒരു ഇടപഴകണവര്.
അതെ, നന്നായിട്ട് ചിരിച്ച് സംസാരിക്കണ ഒരാളാണ്. അതെ അതെ.
നാട്ടിലേക്ക് വന്നിട്ടൊരു നാൽപ്പത് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് കൊല്ലമായി. അപ്പം മുതൽ ഉള്ള പരിചയമാണ് എനിക്ക്. അപ്പോൾ ഡോക്ടർ ഇതിനിടയ്ക്ക് എനിക്ക് ഒരു കുറച്ച് ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് എനിക്കൊരു സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നിട്ട് ഞാൻ കിടപ്പിലായി. അപ്പോൾ ഡോക്ടർ എല്ലാ ദിവസവും, ഡോക്ടർ എന്ന് പറഞ്ഞാൽ ചേട്ടൻ, സണ്ണി ചേട്ടൻ സണ്ണി ചേട്ടൻ എല്ലാ ആഴ്ചയിൽ വരുമ്പോഴും എന്നെ കാണാൻ വരും. എനിക്ക് നല്ല സമാധാനത്തിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് എനിക്ക് നല്ല ഉപദേശങ്ങളൊക്കെ തന്നിട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ അത് അതൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ സണ്ണിച്ചേട്ടനെ കുറിച്ചൊക്കെ പറയണമെങ്കിൽ.
പറയാം. ഉവ്വ് ഉവ്വ്.
അത്
പുതുശ്ശേരിയിലെ നല്ല പാട്ടുകാരാണല്ലോ നിങ്ങൾ. അപ്പൊ ഡോക്ടർക്ക് വേണ്ടി ഒരു നാല് വരി ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ട്.
തിരുഹൃദയത്തിൻ മുൻപിൽ മെഴുതിരി നാളം പോലെ ഉരുകിടും ആത്മാവിൽ നീ നിരുപമ സ്നേഹം നൽകൂ. തിരുമുറിവിൽ ഞാനേകാം കരളിലെ സ്വപ്നങ്ങൾ തൻ ഒലിവില പൂഞ്ചില്ലകൾ സ്വീകരിക്കൂ നീ സദയം.
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷങ്ങൾ.
സുഖമായിരിക്കണ്.
സുഖമായിരിക്കണ്.
പിള്ളേരൊക്കെ എന്ത് പറയണ്?
പിള്ളേരൊക്കെ നല്ല സുഖമായിട്ടിരിക്കണ്.
നാൽപ്പത് കൊല്ലം മുമ്പ് അയ്യപ്പൻ ചേട്ടന് പൂത്തുശ്ശേരിയുടെ ഒരു ഹൃദയഭാഗത്ത് ഒരു കടയുണ്ടായിരുന്നു. അയ്യപ്പൻ ചേട്ടൻ ജനങ്ങളായിട്ട് വളരെ സന്തോഷമായിട്ട് സൗമ്യമായിട്ട് പോകുന്ന ഒരാളായിരുന്നു. ഏഹ് സണ്ണി ഡോക്ടറൊക്കെ ആയിട്ട് അത്യാവശ്യം അ- അ- അടുപ്പം കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു.
അതെ.
അപ്പോൾ സണ്ണി ഡോക്ടർ എങ്ങനെയുണ്ട് എന്ന് എന്നെ നോക്കിയിട്ട് പറഞ്ഞു.
സണ്ണി ഡോക്ടറിന് ബസ് കയറാൻ പോകാൻ
ഒന്നും വരട്ടെ, സൗണ്ടൊക്കെ
ബസ് കയറാൻ പോകാൻ നേരത്തെ എൻ്റെ കടയിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് പുള്ളി പോവാറ്.
പോവാറ് ഉള്ളു അഞ്ചരയ്ക്ക്.
തൃശ്ശൂർ വണ്ടി അപ്പോഴേ ഉള്ളൂ, അഞ്ച് അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്ക് അത് കഴിഞ്ഞ് ചായ കുടിച്ചിട്ട് തൃശ്ശൂർക്ക് പോകണമെങ്കിൽ ഈ വണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ആൾ അങ്ങനെ വരും, അതിന് പോകും, അഞ്ചരയ്ക്ക് പോവും.
അപ്പോ തൃശ്ശൂർ വണ്ടിക്ക് ആള് അങ്ങനെ വരും പോവാൻ. ഉവ്വ ഉവ്വ. നല്ല ഡോക്ടറാണ് സണ്ണി ഡോക്ടർ അല്ലേ?
നല്ല ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്.
ഉവ്വ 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 ഉവ്വ. ആ പിന്നെ പുള്ളിക്കാരനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
കുഴപ്പമൊന്നുമില്ല, ഞാൻ കാണാറുണ്ട്, ഇവിടെ വരുമ്പോൾ കാണാറൊക്കെ ഉണ്ട്, കാണാറ്.
കാണാറുണ്ട്.
പഴയ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ വാഹന സൗകര്യം തീർത്തും ഇല്ലാതിരുന്നൊരു കാലഘട്ടമാണ്. ആശുപത്രിയിൽ പോകാൻ ആളുകൾക്ക് എന്തെങ്കിലും ഗതികെട്ട ആവശ്യം വന്നാൽ പോകാനായിട്ട് ഒരു യാത്രാ സൗകര്യവുമില്ല. വഞ്ചി മാത്രമാണ് ആശ്രയിക്കാവുന്ന ഏക മാർഗം. വഞ്ചിയിൽ കയറ്റി രോഗിയെയും കൊണ്ട് പറവൂർക്ക് പോകും. പറവൂർ ആശുപത്രിയിൽ ചെന്ന് അവിടെ രോഗികളെ സുഖപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും വഞ്ചി കൊണ്ടുപോയി കൊണ്ടുവരുന്ന ഒരു രീതിയായിരുന്നു. അതുപോലെ തന്നെ ചാലക്കുടി, അന്ന് പാറക്കടവിൽ പാ പാലമില്ല, അതോടൊപ്പം തന്നെ പുളിക്കക്കടവിലും പാലമില്ല. വഞ്ചിക്ക് തന്നെ ചാലക്കുടിയിലെത്തണം. അവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്ന് അവിടെ ചികിത്സ നടത്തും. അതായിരുന്നു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഡോക്ടർ സണ്ണി എന്ന് പറഞ്ഞ ഒരാൾ, പോത്തുശ്ശേരിക്കാരൻ്റെ പ്രിയപുത്രൻ, നമുക്ക് ഇവിടെ ഉണ്ടായത്. അദ്ദേഹം തൃശ്ശൂർ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നത്.
പഠിച്ചത് എവിടെയാണ്?
പക്ഷേ പഠിച്ചത് ഇവിടെയല്ല, വടക്കാണ്.
പഠിച്ചത് എവിടെയാണാവോ?
തുടർന്ന് അദ്ദേഹം അവിടെ വളരെ കാലം ഡോക്ടറായിട്ട് സേവനം ചെയ്തു. ആ കാലഘട്ടത്തിൽ പോത്തുശ്ശേരിയിൽ വരുമ്പോൾ വരുന്ന ദിവസം അന്വേഷിച്ച് ജനങ്ങൾ കാത്തിരിക്കുകയാണ് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ കാണാൻ. വീട്ടിൽ വന്നിട്ട് വിശ്രമിക്കാൻ പോലും നേരം കിട്ടാതെ മാസത്തിൽ ഒരു പ്രാവശ്യമോ മറ്റോ വരുമ്പോൾ അദ്ദേഹത്തിനെ കാണാൻ അത്രയേറെ ആളുകളുണ്ടാകായിരുന്നു. എല്ലാവരെയും പരിശോധിച്ച് വേണ്ടത് ചെയ്ത് മാത്രമേ അദ്ദേഹം വിടാറുള്ളൂ. അത് വലിയൊരു ആശ്വാസമായിരുന്നു. യാതൊരു യാത്രാ സൗകര്യമില്ലായിരുന്ന കാലത്ത് സണ്ണിച്ചേട്ടൻ മാത്രമായിരുന്നു, ഡോക്ടർ സണ്ണി മാത്രമായിരുന്നു പോത്തുശ്ശേരിക്കാരുടെ ഏക ആശ്രയം. അദ്ദേഹം വീണ്ടും റെഫർ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ആശുപത്രിയിലേക്ക് പോകും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ തരും. ആ പ്രിസ്
ഞാൻ വരണ കാലത്ത് ഡോക്ടറായിട്ടുണ്ട്, സൺ സണ്ണി ഡോക്ടർ ഡോക്ടറായിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒരുപാട് പ്രാവശ്യം കുട്ടികളെയും കൊണ്ട് ഡോക്ടറുടെ അടുത്ത് പോയിട്ടുണ്ട്. വളരെ നല്ല ഒരു സമീപനം.
ഇവിടെ പാടത്ത് കൃഷി ചെയ്യുന്ന ആളുകളല്ലാതെ വേറെ ഒന്നുമില്ല. കരിക്കാട്ടിയാറിൽ മീൻ പിടിക്കുന്ന സ്ഥിരം ആളുകൾ പിന്നെ കൊരട്ടിയിൽ നിന്ന് വരുമായിരുന്നു. അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടമാണ്. ഈ കനാൽ റോഡിൽ കൂടെ കനാൽ കൂടെ പോയി പടിഞ്ഞാറ് വശത്ത് ആമ്പലുകൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്ന ഒരു വളരെ മനോഹരമാണ്. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ പാടത്ത് അങ്ങനെയുള്ള ഒന്നുമില്ല. വലിയ കുളം മിക്കവാറും നികന്നിരിക്കുന്നു. കുറേ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഒന്നും ആക്കാനായിട്ടില്ല. അതൊക്കെ ഈ നാടിൻ്റെ ഒരു
മൈക്കിളെ, നമ്മളുടെ ഡോക്ടറെ പറ്റി പറയുമ്പോൾ എനിക്ക് അതിൽ ഒരനുഭവം ഉണ്ടായിരുന്നു. നിനക്കറിയാവുന്നതാണ്.
അറിയാം അറിയാം.
സത്യത്തിൽ ഞാൻ ഒരു ദൈവത്തെ കണ്ടത്, ഈശ്വരനെ കണ്ടത് ഡോക്ടറിലാണ്. എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു ഡോക്ടറുടെ അനുജൻ ടോമി ചേട്ടൻ. ഒരു ഓണക്കാലത്ത് ഞാൻ വളരെ നിരാ നിരാശനായി വിഷമിച്ച് നടക്കുന്ന സമയത്ത്, കാരണം എൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ പത്താം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് ഇങ്ങനൊരു മെഡിക്കൽ കേസ് വന്നു. ഞാൻ പല ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടിയോ അല്ലെങ്കിൽ ആശ്വാസമോ എനിക്ക് തോന്നിയില്ല. അങ്ങനെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഇന്ന് നമ്മളിൽ നിന്നെല്ലാം വേറൊരു രീതി നമ്മൾ സംസാരിക്കുന്നത് ചിലപ്പോൾ ടോമി ചേട്ടൻ മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും.
അതെ അതെ അതെ.
ടോണി ചേട്ടനെ ടോമി ചേട്ടനോട് എനിക്ക് ഉള്ളൊരു നന്ദിയും കൂടി സൂചിപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ ടോമി ചേട്ടനിലൂടെയാണ് ഞാനൊരു ഈശ്വരനെ കണ്ടത്. ടോമി ചേട്ടൻ എന്നോട് പറഞ്ഞു, മാഷെ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, എല്ലാത്തിനും ഒരു എന്താണ് പറയുക, ഒരു പരിഹാരമുണ്ട്, നമുക്ക് ചേട്ടനെ ഒന്ന് കൺസൾട്ട് ചെയ്താലേ മോൻ്റെ ഈ അസുഖത്തിന്. ഞാൻ അതിരാവിലെ ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പോകുന്നൊരു K S R T C ബസ്സുണ്ട്. ആ ബസ്സിന് അതിരാവിലെ ഞങ്ങൾ തൃശ്ശൂർ പോയി ടോമി ചേട്ടൻ പറഞ്ഞ പോലെ വീട്ടിൽ വെച്ചിട്ടാണ് ഡോക്ടറെ കാണുന്നത്. ആ മനുഷ്യൻ, ഞാൻ ബെല്ലടിച്ചപ്പോൾ വീട്ടിൽ, അപ്പോൾ ആസ്പത്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലെ നാട്ടിൽ നിന്ന് വരുന്നതും അത്രയും വേണ്ടപ്പെട്ടതുമായിട്ടുള്ള രോഗികളെ വീട്ടിൽ വെച്ച് കൺസൾട്ട് ചെയ്യും ഡോക്ടർ. ആ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ബെല്ലടിച്ചു. അതിരാവിലെ ചെന്നപ്പോൾ ബെല്ലടിച്ച് ഡോക്ടറിൻ്റെ വൈഫാണ് ഡോർ തുറന്നത്. എന്നിട്ട് നമ്മൾ പോത്തുശ്ശേരിക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് നൽകിയ ഒരു പകുതി ആശ്വാസം നമുക്ക് കിട്ടി. പിന്നെ ഡോക്ടർ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കൺസൾട്ടേഷൻ റൂമിൽ വന്നിരിക്കുന്ന സമയത്ത് സത്യത്തിൽ ഞാനൊരു ഈശ്വരനെ കണ്ടത്. അതും ഒരു കുട്ടികളൊരു ഡോക്ടർ എന്ന് പറയുമ്പോൾ ഒരു കുട്ടികളോട് എങ്ങനെ പെരുമാറണം, ഒരു കുട്ടി, നമ്മളെല്ലാം ഭഗവാനെയും ഈശ്വരനെ കാണുന്നത് കുട്ടികളിലാണ്, നിഷ്കളങ്കത. ഒരു സണ്ണി ഡോക്ടറെ കാണുന്ന സമയത്ത് ഒരു നിഷ്കളങ്കമായ മുഖവും നിഷ്കളങ്കമായ പെരുമാറ്റവും ഒരു സാത്വിക ഭാവമുണ്ട്.
ഡോക്ടർ മകനെ ഒന്ന് നോക്കി ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു ഒരു സ്കാൻ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ പോയി എലൈറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത് ഡോക്ടർ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഡോക്ടർ തുടർ ചികിത്സയുടെ രീതികൾ പറഞ്ഞു. എൻ്റെ മകൻ മോനിപ്പോൾ രക്ഷപ്പെട്ടു, ഇപ്പോൾ ആരോഗ്യകരമായ കുടുംബജീവിതം നയിക്കുന്നു. അപ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് നമ്മളുടെ ഡോക്ടർ പോത്തുശ്ശേരിയിൽ മാത്രമായിരുന്നെങ്കിൽ പോത്തുശ്ശേരിയിൽ മാത്രം നിന്നേ. ഇന്ന് കേരളമല്ല അന്താരാഷ്ട്ര തലത്തിൽ എനിക്ക് തോന്നുന്നത് ഡോക്ടർ പല ക്ലാസ്സുകൾ എടുക്കുന്നതിന് വേണ്ടി പുറത്തു പോകുന്ന ഒരാളാണ്. ഒരു വർഷം തന്നെ പല മെഡിക്കൽ വിദ്യാർത്ഥികളെ മൂർത്തീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് നമ്മുടെ പോത്തുശ്ശേരിക്കാരനായ സണ്ണി ജോർജ് എന്ന് പറയുന്ന ശിശുരോഗ വിദഗ്ധൻ.
ഡോക്ടർ. അതെ അതെ, വിദഗ്ധൻ.
നമുക്ക് അഭിമാനിക്കാതെ
അതെ അതെ
ഈ ഡോക്ടർക്ക് എന്നോട് നമുക്ക് വളരെയധികം നന്ദിയുണ്ട്, അളവറ്റ രീതിയിലുള്ള. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഡോക്ടർക്ക് ഡോക്ടറേക്കാളും സണ്ണി ഡോക്ടറേക്കാളും മഹത്വമുള്ള ഇന്ന് പോത്തുശ്ശേരിയിൽ ഏറ്റവും കൂടുതൽ ആദരവ് വാങ്ങി ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ സണ്ണി ഡോക്ടർ. ആ ഒരു ചിരി മതി.
അതെ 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 പിന്നെ
സണ്ണി ഡോക്ടറെ നീ നേരിട്ട് കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാമഭാഗവും എത്ര ലാളിത്യത്തോട്, എത്ര ഉദാരമനസ്കനായിട്ട്, എത്ര ദൈവഭക്തിയോടു കൂടിയാണ് നമ്മളോട് സംസാരിക്കുകയും പെരുമാറുന്നത്.
പിന്നെ അതെ അതെ
അത് സണ്ണി ഒരു നല്ല പിതാവിന് നല്ല മക്കളുണ്ടാവുള്ളൂ.
അതെ അതെ അങ്ങനെ തന്നെയാണ്. പിന്നെ അതെ അതെ അതെ.
അങ്ങനെയല്ലേ എൻ്റെ അനുഭവത്തിൽ അതാണ്. അദ്ദേഹത്തിന് ദീർഘമായിട്ടുള്ള ആയുസ്സും ആരോഗ്യവും മനസമാധാനവും അദ്ദേഹത്തിൻ്റെ മക്കൾക്കും അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ ഖ്യാതി നേടി ദൈവഭക്തിയിൽ നിന്നുകൊണ്ട് ഉയർന്ന ജീവിതം ആശംസിക്കുന്നു.
കൊച്ചറുതേട്ടൻ എന്ന് പറയുമ്പോൾ കൊച്ചറുതേട്ടൻ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പുള്ളി പള്ളിയിൽ വരാ, ഒറ്റ ദിവസം പുള്ളി കുർബാന മുടക്കില്ല. അതുപോലെ തന്നെ നാട്ടിൽ
കൊച്ചർദേട്ടനും കൊച്ചർദേട്ടൻ്റെ ഭാര്യയും അങ്ങനെ തന്നെയാണ്.
അതെ അതെ നാട്ടിൽ
അതെ അതെ
ഒരു കാലം കൂടെയൊക്കെ പിടിച്ച്
ആ നാട്ടിൽ അത് പുള്ളി വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നല്ല പെർഫെക്റ്റ് കാഴ്ചയിൽ തന്നെ ഒരു സ്കൗട്ടാണ് ആള്.
വെള്ള വെള്ള
ആ ഏകദേശം നമ്മുടെ തോമുട്ടിച്ചേട്ടനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഒരാദരവ് തോന്നിക്കും. ഓ
അപ്പോൾ നാട്ടിൽ തന്നെ പല പ്രശ്നങ്ങൾ തീർക്കാനും ആ ദൈവഭക്തി ഒക്കെ സണ്ണി ഡോക്ടർക്കും കിട്ടി. അദ്ദേഹവും നിത്യ കുർബാന കാണലും കുർബാന കൈക്കൊള്ളലും പള്ളി കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങളുള്ളൂ.
ഉള്ളൂ. അതെ അതെ.
അത് ദൈനംദിനം ഈ കൊച്ചറുതേട്ടൻ എനിക്ക് തോന്നുന്നു പണ്ട് മറ്റേ വ്യായാമമൊക്കെ മരിക്കണവരും വ്യായാമം കൃത്യമായിട്ട് ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പ്രായമായ സമയത്ത് പോലും എനിക്ക് തോന്നണേ ഒട്ടനവധി മുറകൾ പുള്ളി സ്വയം അഭ്യസിച്ചേക്കണ ആളാ.
ആ
ഓ, ഞാൻ കേട്ടിട്ടുണ്ട്, അതിനൊക്കെ പറ്റി കുറച്ച്
ആ
ആ
കേട്ടിട്ടുണ്ട്.
അപ്പം ഒരു ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ ഒരു ചീഫ് ഫിസിഷ്യനാണ് സണ്ണി ഡോക്ടറായിരുന്നത്. ആ ഒരു അഹങ്കാരം ഒന്നുമില്ലാതെ ആ ആ ഒരു
ലാളിത്യം ലാളിത്യാണ് ഇവരുടെ.
വളരെ സിമ്പിള്.
സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ എന്നാൽ കിട്ടാവുന്ന നമുക്ക് കിട്ടാവുന്ന മാക്സിമം ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഞാനിവിടെ അന്ന് ഞാൻ പറഞ്ഞില്ലേ മകളുടെ കേസിൽ രാധാകൃഷ്ണൻ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്നത്തെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്.
ആ പ്രശസ്തനായ ഒരാളാണ്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വരെയും നമുക്ക് ഒരു ഗുണമുണ്ടായിരുന്നില്ല കുട്ടിക്ക്. അദ്ദേഹം അവിടെ ചെന്നത് നിസ്സാര കാര്യമാണ്. ഇപ്പോൾ സാബു പറഞ്ഞ പോലെ ഒരു എക്സ്റേ എടുത്തു, അത് കഴിഞ്ഞ് ഉച്ചരിഞ്ഞ് വന്ന് എക്സ്റേ കാട്ടി, വളരെ സമാധാനമായിട്ട് ആ പ്രശ്നം അവിടെ തീർന്നു എന്നുള്ളതാണ്. അപ്പം ഒരു വലിയൊരു നാട്ടുകാർക്ക് വലിയൊരു സഹായം കൂടിയായിരുന്നു.
ബി ബി എസ് പഠിച്ചു വന്നതിന് ശേഷം ഒരു കൊല്ലത്തോളം നമ്മുടെ പുതുശ്ശേരിക്കാർക്ക് വേണ്ടിയിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് പുതുശ്ശേരിയിൽ ഇരുന്നിട്ട്, അതിന് വീട്ടിലിരുന്നിട്ട്.
വീട്ടിലിരുന്ന്. ആ
അതിന് ശേഷമാണ് ഡോക്ടർ വീണ്ടും പഠിക്കാൻ പോയേക്കണത്.
ആ ഓ
അല്ല,
അങ്ങനെയൊക്കെയുള്ള കുറേ
അപ്പൊ
ആള് ആള് വെറും ഇതല്ല, ആള് ഗോൾഡ് മെഡൽ കൂടി എം ബി ബി എസും എം ഡി പീഡിയാട്രിഷ്യനാണ്.
കാര്യങ്ങൾ. അല്ല, അതെ അതെ അതെ.
അത് വലിയൊരു
നമ്മളുടെ പോത്തുശ്ശേരിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ വേണ്ടത്ര ഡോക്ടറുടെ ആദരിച്ചിട്ടുണ്ടാകുന്നൊരു സംശയം. പോത്തുശ്ശേരിയിൽ ഇത്ര ഗോൾഡ് മെഡൽ വാങ്ങി ലോക പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറായിട്ട് ഇത്രയും ലാളിത്യത്തോടു കൂടി ഇപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ കാണാനിട വന്നു കഴിഞ്ഞാൽ ഓരോരുത്തരെ ചോദിക്കും ഡോക്ടർ
നമ്മുടെ അറിവിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏത്
ഈ ഡോക്ടറെ ഇങ്ങനെ ഒന്ന്
ആദരി ആദരിക്കലുണ്ടായിട്ടില്ലെങ്കിൽ അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന് ക്ഷണിക്കപ്പെടുന്ന എല്ലാ ചടങ്ങുകളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
ആള് വരും ഉണ്ട്,
ഓ അത് തന്നെയൊരു
പക്ഷേ അദ്ദേഹത്തിന് പരിമിതികളുണ്ട്.
ആ ഉണ്ട്,
ഓ അല്ല, എന്നാലും ഡോക്ടർ അർഹിക്കുന്ന ഒരു സ്ഥാനം
ആ ആ അതെ അതെ
അതെ.
നമ്മുടെ പോത്തുശ്ശേരിയിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമാണ്.
പല ക്ലബുകൾ ഉണ്ടായിട്ടുണ്ട്, പലതും ഉണ്ടായിരുന്നു.
ആ അല്ല, ഇല്ല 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 ഇല്ല
പക്ഷെ അങ്ങനെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
അപ്പൊ അത് Michael talks എന്ന ഈ ചാനലിലൂടെ വളരെ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നുമല്ല, എങ്കിലും അണ്ണാരക്കണ്ണനെ കൊണ്ട് തന്നാലായത് എന്ന രീതിയിൽ ഈ ഒരു അവസരമെങ്കിലും അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്താൻ സണ്ണി ഡോക്ടറോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും വിശിഷ്യ അദ്ദേഹത്തിന്റെ മകനായ ഡോക്ടർ സുനിൽ കുടുംബത്തോടും നമുക്ക് ഒരു നന്ദി രേഖപ്പെടുത്താൻ പറ്റിയ ഒരവസരമാണ് മൈക്കിളെ.
അല്ല, അതെ അതെ അതെ, തന്നാലായത്. അതെ അതെ, കുടുംബത്തോടും രേഖപ്പെടുത്താം. അതെ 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 ആ,
അല്ല, അത്
നമുക്ക് തന്നത്.
ആണ്, അതെ അതെ
അത് സാബു പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഒരു പക്ഷേ നമ്മുടെ ഈ ഇപ്പം അയൽ നാട്ടിലുള്ളവർക്ക് പോലും ഇദ്ദേഹം പോത്തുശ്ശേരിക്കാരനാണോ എന്ന് ചിലപ്പോൾ സണ്ണി ഡോക്ടർ എന്ന് പറഞ്ഞാൽ it's all Kerala all India വേണമെങ്കിൽ അറിയാം.
അതെ
പക്ഷേ അദ്ദേഹം പോത്തുശ്ശേരിക്കാരനാണെന്നും പോത്തുശ്ശേരി അങ്ങനെ പ്രൂവ് ചെയ്യാവുന്ന ഒരു സംഭവം പോത്തുശ്ശേരിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
അതെ അതെ
അതെ.
ആ അത് അത് ഒരു ഇതാണ് ശരിക്കും അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ എന്ത് തന്നെയായാലും മൈക്കിൾ ടോക്സിൽ കൂടി ഇത്ര ഒരു അവസരം ഉണ്ടാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ മൈക്കിളെ. ഇതൊരു
<laughs>
ഓൾ കേരള രീതിയിൽ ഒരു വൈഡായിട്ടുള്ള ഒരു ഇതായി മാറി.
ആണാണ്
ഇങ്ങനെയാണ് മാറണത്. ഇത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് അതേപോലെ നിങ്ങളും വളരാണ്.
ആ
ഏത് മൈക്കിൾ ടോക്സും ആൾറെഡി വളരാണ്. ഏത് സണ്ണി ഡോക്ടറെ കുറിച്ച് നിങ്ങളൊരു ഫീച്ചർ പറയുമ്പോൾ അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
അതെ അതെ അതെ. അപ്പൊ നമ്മൾ വലിയൊരു കൃഷി ചെയ്യുമ്പോ അതിന്റെ അടിയിൽ ചീര ഉണ്ട്, ആ ചീരയ്ക്കും ഒരു വളർച്ച കിട്ടും.
അതെ അതെ.
ആ അപ്പൊ അത് ശരിക്കും നമ്മ പറയുമ്പോ എനിക്ക് ഇതിൽ കൂടുതൽ പറയാനില്ല. ജീവിതത്തിൽ പറ്റി ഒരു നമ്മൾ ആധികാരികമായിട്ട് പറയാനൊന്നും അല്ലെങ്കിൽ അനുഭവം കൊണ്ട് അദ്ദേഹത്തെ പറ്റി രണ്ട് വാക്ക് പറയാനും ആയിട്ട് മൈക്കിളായിട്ട് ഒരു അവസരം തന്നതിൽ മൈക്കിളിനോട് നമുക്ക് നല്ലൊരു കടപ്പാടാണ്. ഡോക്ടർക്ക് ഈശ്വരൻ ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ. അങ്ങയുടെ മഹത്വം വീണ്ടും അതിശക്തമായ പ്രഭാവലയത്തോടുകൂടി വിഹരിക്കട്ടെ.